ബിയുടെ മുമ്പിലേക്ക് വരുന്ന ഒരു രംഗം ഐഷബിബിയോട് വന്ന് പറയുന്നു അങ്ങുപ്പയോടൊന്ന് പറയണേനുദ്ധം കഴിഞ്ഞതിൽ പിന്നെ മുസ്ലിമീങ്ങൾക്ക് മുസ്ലിമീങ്ങൾക്കള്ളാഹു നൽകിയ ഖനീമത്ത് സ്വത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു ഒരടിമപ്പെെ എന്റെ വീട്ടിലെ സഹായത്തിന് തരുമോ എന്ന് മുത്തിനബിയോടൊന്ന് ചോദിക്കണം അഭിപായിനി ഞങ്ങളോടൊന്ന് ചോദിക്കണം ഒരടിമപ്പെെ ഞങ്ങൾക്ക് തരുമോ എന്റെ കൈ കണ്ടോ ആയിഷ ബീ മാവരക്കുന്ന മാവരക്കുന്ന് ആസുകല് ഉരച്ചുരച്ച് എന്റെ കൈകളാകെ മുറി ആയിഷ ബീവി എന്റെ ഭർത്താവ് അലിറുദി അള്ളാഹൊന്നു നാട്ടുകാർക്ക് വെള്ളം കോരി കൊടുത്തിട്ട് മഹാനവറുകൾക്ക് നടുവേദന വന്നിരിക്കുകയാണ് ഇസ്ലാമിൽ അബീബായി പിതങ്ങളുടെ കയ്യിലാണെങ്കിലോ ഇഷ്ടം പോലെ അടിമകളും കിട്ടിയിട്ടുണ്ടല്ലോ ഒന്ന് പറയുമോ ഐഷബി അള്ളാഹൊന്നെ അബീബിതങ്ങൾ വന്നതിൽ പിന്നെ ഫാത്തിമ ബീവി വിഷയം അറിയിച്ചു മറുപടി നമുക്കറിയാം മദീനയിലെ പരിശുദ്ധമായ പള്ളിയുടെ ഓരത്തുനിന്ന് പഠിക്കുന്ന ദർസ് വിദ്യാർത്ഥികളുണ്ട് മുന്നൂറോളം സുഹാബിമാർ ഇവിടെ പഠിക്കുന്നവരാണ് മദീന പള്ളിയിലെ ദർസ് വിദ്യാർത്ഥികളായ സുഫയുടെ അഖിലുകാരിൽ ഏതെങ്കിലും ഒരു ഫകൈറായ മനുഷ്യനെങ്കിലും ബാക്കിയുണ്ടായിരിക്കും മോൾക്ക് ഇത് കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല ഐഷ ആയിഷവി പറഞ്ഞു നബിയേ അങ്ങ് തന്നെ പോയ ഫാത്തിമയോട് പറഞ്ഞു കൊടുക്കണം റതിയല്ലാ പുൻഹയോട് ഇവിടം വരെ വന്നിരുന്നു അങ്ങയെ കാണാൻ പറ്റിയിട്ടില്ല ഫാത്തിമ റതിയല്ലാ അലി മലി റതിയല്ല ഇഷ കഴിഞ്ഞു കിടന്നിട്ടുണ്ട് ഒരു റൂമാണത് അവിടെ ഒരു ചെറിയ കട്ടിലുണ്ട് അവിടെയാണ് അവർ കിടക്കുന്നത് ഒരു ചെറിയ കൊച്ചുകട്ടിൽ ആ റൂം തന്നെയാണ് അവരുടെ ബെഡ്റൂം അതാണ് അവരുടെ കിച്ചൺ അത് തന്നെയാണ് ഡൈനിങ് ഹാൾ അത് തന്നെയാണ് ഒരു ഗസ്റ്റ് വന്നാൽ ഇരിക്കാനുള്ള സ്ഥലം വേറൊരു റൂം അവിടെ ഇല്ല ഒത്തിരി വാതിൽക്കൽ വന്നു അലിയേ ഞാനങ്ങ് വന്നോട്ടെ ഉപ്പാ നിങ്ങളാണോ നബിയേ

പാടുകളുണ്ടെന്ന് എനിക്കറിയാം എന്നാൽ ഇതിനേക്കാളും ഹൈറായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ നമ്മൾ ഒരു പക്ഷേ കേട്ടിരിട്ടുള്ള ഹതീസായിരിക്കാം ഇത് നമ്മൾ മുമ്പ് അറിഞ്ഞ ഹതീസായിരിക്കാം ഇത് ജീവിതത്തിൽ നമ്മളിത് പകർത്തുന്നുണ്ടോ വീട്ടുവേടെ ചെയ്തിട്ട് ജോലി ചെയ്തിട്ട് എന്നെ കൊണ്ട് വയ്യ എന്ന് പറഞ്ഞ് സ്വന്തം ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് കട്ടപ്പാടിന്റെ പേര് പറഞ്ഞ് ഇറങ്ങിപ്പരുന്ന പെൺകുട്ടിയെ ഒന്ന് ആലോചിക്കണേ നിന്നെക്കാളും ഹൈറായ ഈ ഉമ്മത്തിലെ സ്വാലുകളും ഉമ്മ ഉമ്മച്ചികളായ സഹോദരിമാർക്ക് സ്വർഗീയ ആരാമച്ചിലെ നേതൃത്വത്തിന്റെ പദവിയിലിരിക്കുന്ന ഹബീബിന്റെ മോളാണ് ഫാച്ചു ആ പ്രിയപ്പെട്ട മോൾ ഹബീബായ നബിയുടെ മോളല്ലേ ഫാത്തിന്റെ കരളിന്റെ കഷ്ണമാണ് അവരെ ആര് സന്തോഷിപ്പിക്കുന്നുണ്ടോ അവര് എന്നെയാണ് സന്തോഷിപ്പിക്കുന്നത് ആരവരെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടോ അവരെന്നെയാണ് ദേഷ്യം പിടിപ്പിക്കുന്നത് ഫാത്തിമാൾക്ക് എന്ത് പ്രയാസമുണ്ടോ അത് എന്റെ പ്രയാസമാണെന്ന് എപ്പോഴും പറയുമായിരുന്ന ഹബീബുന റസൂല ാ വസല്ലം പ്രിയപ്പെട്ട മോളോട് അന്ന് രാത്രി മോളെ നീ വന്നത് ഞാൻ അറിഞ്ഞു അലിയേ നിങ്ങൾ വന്നത് ഞാൻ അറിഞ്ഞു അലിയേ നിങ്ങൾ ആവശ്യപ്പെട്ടതും ഞാൻ അറിഞ്ഞു അത്യാവശ്യ ഘട്ടത്തിലാണെന്നും എനിക്കറിയാം എന്നാൽ അല അതുമാല ഹൈമാനി നിങ്ങൾ രണ്ടുപേരും എന്നോട് ചോദിച്ചതിനേക്കാളും ഹൈറായത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ പറഞ്ഞു തരൂിയെ എന്ന് ഞങ്ങൾ മുത്തിനബിൾ നിങ്ങൾ രണ്ടുപേരും കിടപ്പറയിലേക്ക് കിടന്നുറങ്ങാൻ വന്നാൽ മുപ്പത്തിനാല് തവണ അള്ളാഹു പറഞ്ഞു നിങ്ങൾ ും നിങ്ങൾക്കൊരു വേലക്കാരൻ ഒരു സെർവന്റ് വീട്ടിൽ സഹായത്തിനൊരാളെ നിങ്ങൾ നിർത്തുന്നതിനേക്കാളും നിങ്ങൾക്ക് നല്ലത് കിടന്നുറങ്ങാൻ ചെല്ലുമ്പോൾ മുപ്പത്തിമൂന്ന് സുബാനല്ലോ മുപ്പത്തിനാല് മോളെ നിങ്ങൾക്ക് ഹൈറ് നിങ്ങൾക്ക് വേണ്ട ഇതൊക്കെ ഞാൻ ഈ ഉമ്മത്തിലെ കൊടുക്കാൻ വെച്ചതാണ് എന്റെ മോളാണ് നിങ്ങളെന്നറിയാം എന്നറിയാം മോളെ നിങ്ങൾക്ക് കഷ്ടപ്പാടുണ്ടെന്നറിയാം പക്ഷേ ഇത് ഉപ്പയുടെ സ്വത്തല്ല ഇത് ഉപ്പയുടെ വീട്ടുകാർക്ക് കൊടുക്കാനുള്ളതല്ല ഈ സമൂഹത്തിന്റെ സമ്പത്താണ് മോളെ അതുകൊണ്ട് മോളത് കൊതിച്ചു പോവല്ലേ മോൾക്ക് ഞാൻ നല്ലത് പറഞ്ഞു തരാം നിങ്ങൾ സുബഹാനെന്നയും അലഹന്ദയും അള്ളാഹു അക്ബറും ചൊല്ലിയിട്ട് കിടന്നുറങ്ങും മോളെ എന്ന് സ്വന്തം മകളെ പഠിപ്പിച്ചു റസൂലുള്ള